എസ്എസ്എൽസി പരീക്ഷയ്ക്ക് തുടക്കമായി. ആദ്യ പരീക്ഷയോട് വിദ്യാർത്ഥികളിൽ സമ്മിശ്ര പ്രതികരണം. മോഡൽ പരീക്ഷയിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെട്ടതോടെ പരീക്ഷ അത്ര എളുപ്പമല്ലെന്നാണ് ഒരു വിഭാഗം കുട്ടികൾ പ്രതികരിച്ചത്. ജില്ലയിൽ 11,797 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്.
മിഡ് ടേം പരീക്ഷയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു മിഡ് ടേം പരീക്ഷ എഴുതി, പിന്നെ കേരള സർക്കാരിൻ്റെ മോഡൽ എക്സാം എഴുതി. കോൺഫിഡൻസിന് ഒട്ടും കുറവ് വേണ്ട, അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ ഈ വർഷം പ്രതീക്ഷിക്കുന്ന എത്ര ശതമാനം? 100. ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഒന്ന് ഉഷാറായിട്ട് പറയും. 100%. അതെ, 100%. അങ്ങനെ.
ആത്മവിശ്വാസം പകർന്നു നൽകിയാണ് അധ്യാപകർ കുട്ടികളെ ക്ലാസ്സിലേക്ക് കയറ്റിയത്. രാവിലെ 9:30-ന് പരീക്ഷ ആരംഭിച്ചു. ആദ്യ ഏതാനും മിനിറ്റുകൾ ചോദ്യപേപ്പർ വായിച്ചു നോക്കാനായി വിദ്യാർത്ഥികൾ ഉപയോഗിച്ചു. ആദ്യ പരീക്ഷയോട് വിദ്യാർത്ഥികളിൽ സമ്മിശ്ര പ്രതികരണമായിരുന്നു. മോഡൽ പരീക്ഷയിൽ ഉൾപ്പെടാതിരുന്ന ചില കടുകട്ടി ചോദ്യങ്ങൾ ചോദ്യപേപ്പറിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് ചില വിദ്യാർത്ഥികൾ പറഞ്ഞു. ആവശ്യത്തിന് സമയം ലഭിക്കാത്തതായിരുന്നു ചില വിദ്യാർത്ഥികളുടെ പരാതി. ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി കൂട്ടത്തോടെ ജയിപ്പിച്ചുവിടുന്ന രീതി ഇത്തവണ ഉണ്ടാകില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ സൂചന നൽകിയിരുന്നു. മാർച്ച് 25 വരെയാണ് പരീക്ഷ നടക്കുക. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മുൻപാണ് പരീക്ഷ. ജില്ലയിൽ 11,797 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. വിജയശതമാനം ഉറപ്പാക്കാൻ ഇത്തവണയും വിപുലമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് നടത്തിയത്. മുൻവർഷങ്ങളിൽ ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിന് നാഥനില്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുമെല്ലാം സജീവമാണ്. ജില്ലാ ഭരണകൂടത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഇടപെടലും വിജയശതമാനം ഉയർത്താൻ സഹായകരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News bureau, Kalpetta.